ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കുവാണ്. അതിനായിട്ടൊരു വലിയൊരു സവാള കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി അതുപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഇതുപോലെ ഒന്ന് അരിഞ്ഞ് വെച്ചു. പിന്നെ രണ്ട് കറിവേപ്പിലത്തണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടി രണ്ട് മുട്ട, മുട്ട മൂന്നെണ്ണം ആയാൽ കുഴപ്പമില്ല, അത് മൂന്നെണ്ണം ആകുന്നതാണ് നല്ലത്. എനിക്ക് രണ്ടെണ്ണം ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അത് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ചു. നമുക്ക് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിത്തീരുമ്പോഴേക്കും നമ്മുടെ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള സാധനങ്ങൾ അതിൽ ചേർത്ത് കൊടുക്കണം. സവാള, വെളുത്തുള്ളി, പച്ചമുളക് അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കണം. ചാറ് കറിയൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്കത് കൂട്ടി ചോറുണ്ണാനൊക്കെ സൂപ്പറാണ്. ഞാനൊന്ന് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒത്തിരി ആകരുത്, കുറച്ച് ഒരു അര സ്പൂൺ ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ മസാലയുടെ പൊടിയാണ്. ചിക്കൻ മസാല കുറച്ച് ഒരു കുറച്ച് ഇട്ട് കൊടുക്കണം. അത് അതിന് കണക്കായിട്ടുള്ള, ഒത്തിരി ആകാൻ പാടില്ല, കുറച്ച്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. സവോള നന്നായി വഴണ്ട് വന്നതിന് ശേഷം പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. തക്കാളി ഇടരുത്, തക്കാളി കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ.
കിട്ടാ.
രണ്ട് മുട്ട വേണം. അപ്പം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കട്ടെ.
നിങ്ങൾ ഒച്ച.
ഈ പൊടിയുടെ ആ പച്ചപ്പ് മണമൊക്കെ എല്ലാം ഒന്ന് മാറിക്കിട്ടണം.
അപ്പം അതിന് ശേഷം നമ്മുടെ തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. പൊടി നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചപ്പ് മണം പോയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളിയും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. തക്കാളി വെന്ത് കിട്ടണം, നന്നായിട്ട് വേവണം. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വെന്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് കേട്ടോ. ഒന്ന് കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ച് നന്നായിട്ട് വഴറ്റി കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് ചോറുണ്ണാൻ വേണ്ടി ജസ്റ്റ് ഒരു കറിയാണ്. അപ്പോൾ ഇത് ചാറൊന്നും ഉണ്ടാവില്ല. അപ്പം എല്ലാവർക്കും തന്നെ ഇഷ്ടപെടും. നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നന്നായിട്ട് വഴണ്ടത് വെന്ത് കിട്ടണം. നന്നായി വെന്ത് കഴിയുമ്പോൾ നമ്മുടെ മുട്ട നമ്മുടെ മുട്ടയൊന്ന് പൊട്ടിച്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം, ഒരു മൂന്നെണ്ണം ഉണ്ടാകുന്നേ നല്ലത് കേട്ടോ. മൂന്ന് നാലെണ്ണം ആയാലും കുഴപ്പമില്ല. അപ്പം എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് അത് ഞാൻ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഇളക്കി അതൊന്ന് നല്ലൊരു പൊരി ഒരു സെപ്പറേറ്റ് അത് വിട്ട് നിൽക്കും. നല്ല തക്കാളി എല്ലാം കൂടി മിക്സായി കിടക്കാതെ നല്ല വേർതിട്ട് കിടക്കുന്ന രീതിയിലാവുമ്പോൾ നമുക്ക് വാങ്ങി എടുത്ത് വെക്കാവേ. കുറേ ഇളക്കണം, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ മുട്ടയെല്ലാം കൂടി നന്നായിട്ട് വെന്ത് വരണം. അപ്പം നമുക്ക് ചാറ് ഒഴിച്ച് കറി ഇല്ലെങ്കിലും ഇത് കൂട്ടി ചോറുണ്ണാനും പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്, ചോറിന് നന്നായിട്ട് ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് കുരുമുളക് പൊടി കുരുമുളക് പൊടിയും കൂടി ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. ഇതെല്ലാം വെന്ത് സെറ്റായി കഴിഞ്ഞതിന് ശേഷം ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു മണവും എല്ലാം കൂടി നല്ല മൂടി വെച്ച് വേവിക്കണ്ട, ഇങ്ങനെ തന്നെ ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. ഒരു അഞ്ച് മിനിറ്റ് മതി. നന്നായിട്ട് തന്നെ നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു തട്ടിക്കൂട്ട് കറിയാണിത്. Okay, bye.